എന്തും തരാൻ ബലിക്ക് സാധിക്കും, തരാൻ മടിയില്ല. ഇത്തരം കേട്ടപ്പോൾ ഭഗവാൻ മറുപടി പറയുകയാണ്. ഇതാണ് ഈ കഥയുടെ സാരം. അല്ലേ ബലേ, ത്രിഭിക്രമൈരസന്തുഷ്ട ദ്വീപേനാപി ന പൂര്യതേ. എനിക്ക് മനസ്സിലായി അങ്ങക്ക് ധാരാളം തരാനുള്ള ശേഷിയുണ്ട്, എനിക്ക് മനസ്സിലായി, അത് മനസ്സിലാവായൊന്നുമില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ അങ്ങയോട് പറയട്ടെ. തൃപ്തി എന്ന് പറഞ്ഞാൽ പുറമേ അല്ല, എവിടെയാണ്? അകത്താ. നമ്മൾ വിചാരിക്കും പുറമേ അല്ല, അതകത്താ. ത്രിഭിക്രമൈരസന്തുഷ്ട, മൂന്നടി കൊണ്ട് സന്തോഷിക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് മൂന്ന് ലോകം കിട്ടിയാലും അത്രയേ ഉള്ളൂ, മൂന്ന് ലോകമേ ഉള്ളൂ, ആ അത്രയേ പറയുള്ളൂ. അങ്ങനെയുണ്ട് ചിലർ, എത്ര എത്ര കാശുണ്ടെങ്കിലും ഇല്ല ഇല്ല എന്നേ പറയുള്ളൂ. അങ്ങനെയുണ്ട്. എത്ര ശമ്പളം? രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പിക. എന്ത് പറയണം? ചിലരുണ്ട് തിരിച്ച്, എന്താ സ്ഥിതി? കുഴപ്പമില്ലാണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാസം പതിനായിരം ഉറുപ്പ്യ കിട്ടുന്നുണ്ട്. ആ എന്നിട്ടോ ഭാര്യ അഞ്ചെട്ട് മക്കളൊക്കെ ആയിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് കഴിയണമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമായിട്ട് കണക്കാക്കുകയാണ്. അതാണ് കാര്യം, അത്രയേ ഉള്ളൂ. തൃപ്തി പറഞ്ഞാൽ ഉള്ളിലാ, നമ്മുടെ മനോഭാവം പോലെയാണ്. ഒരമ്മയ്ക്ക് ലേശം പാൽപ്പായസം അമ്പലത്തിൽ നിന്ന് കിട്ടി, ഒരു ഗ്ലാസ് പാൽപ്പായസം, രണ്ട് കുട്ടികളുണ്ട്, എന്ത് ചെയ്യും? രണ്ടാളോട് ഒരുപോലെയല്ലേ സ്നേഹം, രണ്ടു പേർക്കും ലേശം ലേശം കൊടുക്കാൻ വിചാരിച്ചു. അര ഗ്ലാസ് പാൽപ്പായസം ഒരു ഉണ്ണിക്ക് കൊടുത്തു, മറ്റേ ഉണ്ണിക്കും അര ഗ്ലാസ് പാൽപ്പായസം. ഒരുത്തനത് കിട്ടിയ സമയത്ത് അര ഗ്ലാസ്സേ ഉള്ളുക്ക് വേണ്ട പറഞ്ഞ ഒറ്റ തട്ട. മറ്റേ കുട്ടിയോ അര ഗ്ലാസ്സോ എടുത്ത് കുടിച്ചു. രണ്ടു പേർക്കും കൊടുത്തത് ഒരുപോലെ തന്നെയാണ്. പക്ഷെ ഒരു കുട്ടി ഉള്ള അര ഗ്ലാസ് കണ്ടു, മറ്റേ കുട്ടി ഇല്ലാത്ത അര ഗ്ലാസ് കണ്ടു. ആരുടെ കുഴപ്പം?